Hi, hello, good morning. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇന്ന് വീഡിയോ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊന്നുമില്ല, കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞാൻ എന്താ പറയുക വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്കൊക്കെ പോവാം. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിലും ലൈവിലും ഒക്കെ ആയിട്ട് ഒരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു ഫോൺ വാങ്ങിയിട്ടാകെ പെട്ടിരിക്കുകയാണ്. സാംസങ്ങിൻ്റെ ഫോണാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ അതിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വീണ്ടും നമ്മുടെ പഴയ ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പഴയ ഫോണിലത്തെ സിമ്മ് പുതിയ ഫോണിലേക്കൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കഴിഞ്ഞ് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യാനിട്ടു. അപ്ലോഡ് ചെയ്യാനിട്ട ആ ഒരു ടൈമിൽ ഇത് അനങ്ങുന്നില്ല, ആമ ഇഴയുന്നത് പോലെ ഇങ്ങനെ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയായാലും രണ്ടോ മൂന്നോ അതിലേറെ മണിക്കൂറോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരികയാണ്. അതുപോലെ തന്നെ കുറച്ച് നേരം കുറച്ച് ടൈമാണ് കാണിക്കണത് വെച്ചാൽ പിന്നെ അതിൻ്റെ ഇരട്ടി ടൈമായിരിക്കും പിന്നെ കാണിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോൺ നന്നായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമ്മളിത് അപ്ലോഡിങ്ങിൽ വെക്കുന്ന ആ ഒരു ടൈമിൽ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. എന്നാലും ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് രണ്ട് വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഫോൺ വെച്ചിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷോർട്ട് അടക്കം അതിൽ ഷോർട്സ് അടക്കം അതിലെടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ നല്ല സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ വിചാരിച്ചു റേഞ്ചിൻ്റെ പ്രശ്നമാണെന്ന്, പക്ഷേ അതൊരു സിമ്മാണ് നമ്മൾ ആദ്യത്തെ ഫോണിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി. ഷോറൂമിൽ കൊണ്ടുപോയ ടൈമിൽ അവർ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ നമ്മളത് സാംസങ്ങിൻ്റെ ഓഫീസിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് സാംസങ്ങിൻ്റെ കസ്റ്റമർ കെയറിലൊക്കെ കാണിച്ചു. കാണിച്ച ആ ഒരു ടൈമിൽ അവരെന്ത് ചെയ്യും, അവർ സോഫ്റ്റ്വെയർ കയറ്റാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സോഫ്റ്റ്വെയറൊക്കെ കയറ്റിയിട്ട് തന്നു. അങ്ങനെ നമ്മളൊരു വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഷോർട്സൊക്കെ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്ത സമയത്ത് സാധാരണ നമുക്കൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് അപ്ലോഡ് ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മൾ അരമണിക്കൂർ ഒക്കെ എടുത്തിട്ടാണ് അത് അപ്ലോഡ് ആവുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇന്ന് വീണ്ടും അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്ന ആ ഒരു സമയത്ത് അവർ ബ്ലൂടൂത്തും അതുപോലെ വാട്സപ്പിലൊക്കെ മെസ്സേജ് മെസ്സേജല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു, വീഡിയോസൊക്കെ അയച്ചു. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നല്ല ടൈം എടുത്താണ് കേട്ടോ അപ്ലോഡ് ആവണത്. കയറുന്നത് വീഡിയോസൊക്കെ വാട്സപ്പ് വഴി കയറണതും നല്ല ടൈം എടുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു അവർക്ക് എന്തോ ഒരു ഇത് ചെക്ക് ചെയ്യാനുള്ളൊരു സംഭവം വരാനുണ്ട്, ഫോൺ വരാനുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് കുഴപ്പമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതുപോലെ അവർ വേറെ ഫോൺ തരും. ആ ഫോണ് തന്നിട്ട് നമുക്ക് എന്താ കുഴപ്പമെന്ന് നോക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആ ഫോണിൻ്റെ കുഴപ്പമാണോ അതോ എല്ലാ ഫോണിനും അങ്ങനെ കുഴപ്പമുണ്ടോ സോഫ്റ്റ്വെയറിന് എന്നുള്ളതൊക്കെ നോക്കണം എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇന്നും ശരിയായില്ല, ശരിയായിട്ടില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം വന്നതിന് ശേഷം ഞാനതിൽ ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈവ് ചെയ്യുമ്പോൾ എന്താണ്, കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് റീകണക്റ്റിങ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തന്നെയാണ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ, ആ ഒരു ഫോണിൽ. അപ്പോൾ അങ്ങനെ അങ്ങനെ ലൈവ് നിർത്തേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചിട്ട് അതിൻ്റെ പിന്നാലെ നടക്കാനിപ്പോൾ നേരമുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ നാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടന് ഒഴിവില്ല. അപ്പോൾ അങ്ങനെ നാളെയും പറ്റില്ല, ഇനി മറ്റന്നാളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫോൺ വാങ്ങിയിട്ട് ഇത് അതിൻ്റെ പിന്നാലെ നടക്കലാണ് ഇപ്പോൾ പണി കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചില ചിലത് ചിലപ്പോഴേ മാറ്റിത്തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വേറെ ഫോണൊക്കെ കൊണ്ടുവന്നിട്ട് നോക്കട്ടെ എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചെക്ക് ചെയ്തതിന് ശേഷം ഇതിനിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താവുള്ളൂ എന്ന് എന്താവുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളൊരു ഫോൺ എടുത്തിട്ട് അപ്ലോഡിങ്ങിനും പറ്റില്ല, അതുപോലെ ലൈവിന് പറ്റില്ല. പിന്നെ ഇപ്പോൾ വാട്സപ്പിൽ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല എങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അത് എന്തിനാണ് ഇപ്പോൾ എടുത്തത് എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റി കിട്ടുമോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ വഴിയെ മാത്രമേ തീരുമാനമാവുള്ളൂ. അപ്പോൾ ഏതായാലും ഇപ്പോൾ അതിൻ്റെ പിറകെ നടക്കാനായിട്ടുണ്ട്. ഒരു നമ്മൾ വാങ്ങിയിട്ടുള്ളത് സാംസങ്ങിൻ്റെ ഫോണാണ് കേട്ടോ, ഫോണാണ്. അപ്പോൾ സാംസങ്ങിൻ്റെ കമ്പനിയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു കസ്റ്റമർ കെയറെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ അതാണ്. അപ്പോൾ എനിക്ക് പിന്നെന്താണ് പറയുക, അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സിമ്മ് മാറ്റിയിടണതുകൊണ്ട് പിന്നെ റേഞ്ചിൻ്റെ പ്രശ്നം കൊണ്ടും എനിക്ക് മറ്റുള്ള മറ്റുള്ള എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിൻ്റെ വീഡിയോസൊന്നും എല്ലതും കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുകയാണ്. അപ്പോൾ എല്ലാവരുടെ വീഡിയോസ് എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണത് പറ്റാത്തത്. പിന്നെ മാക്സിമം ഞാനതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ടൈമിലൊക്കെ കാണാൻ പറ്റുന്നതൊക്കെ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവരുടെയും ഒന്നും എനിക്ക് കാണാൻ, ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന എല്ലാവരുടെയും ഒന്നും എനിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാരണം ഇതാണ്. അപ്പോൾ ഫോണൊന്ന് റെഡിയായി കിട്ടിയാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോസ് കാണാനൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ഫോണിലേക്ക് നെറ്റുള്ള സിം ഇടും. നെറ്റുള്ള സിം എന്ന് പറഞ്ഞാൽ ജിയോയുടെ സിമ്മിലാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടിടും, അപ്പോൾ അവിടെ ശരിയാവില്ല, പിന്നെ വീണ്ടും ഇങ്ങോട്ടിടും. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഏതൊരു ഏതെങ്കിലും ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ മറ്റേ ഫോണിലേക്കത് ആ പോകുന്നില്ല. നമ്മൾ പുതിയ വാങ്ങിയ ഫോണുണ്ടല്ലോ, ആ ഫോണിലേക്ക് അത് സെൻഡ് ചെയ്യാൻ പറ്റണില്ല. ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് വഴി ഒന്നും സെൻഡ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നത് ഓരോ ദിവസം വീഡിയോ ഇല്ല, ചിലപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇല്ല, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാച്ചിങ് അവറും വാച്ച് അവറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എല്ലാതും കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഒക്കെ താഴോട്ടാണ് പാരമാർക്കൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ മേലോട്ട് പോയിരുന്നതാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇതിപ്പോൾ ഏതായാലും ഇതിൽ തന്നെ നിൽക്കട്ടെ, ബാക്കിയുള്ള മറ്റേ ഫോണ് റെഡി ആയതിന് ശേഷം മാത്രമേ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ കോളായി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഡൗൺ ആയിട്ടുണ്ട്. ഡൗൺ ആയതൊക്കെ ഒന്ന് ഇനി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടുതലൊന്നും വീഡിയോ ഇടാനും പറ്റണില്ല, ഇടുന്ന വീഡിയോസ് അത് കറക്റ്റ് ആവണമില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളെന്ന് പറയാനുള്ളത്. ഫോണിൻ്റെ ഒരു അവസ്ഥയാണ് അത് കേട്ടോ. അപ്പോൾ അങ്ങനെ ലൈവും ചെയ്യാൻ പറ്റണില്ല, വീഡിയോയും ചെയ്യാൻ പറ്റണില്ല, ഒന്നും പറ്റണില്ല, ആ ഒരു അവസ്ഥയാണ്. പിന്നെ അത് നമ്മളിന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അപ്പൂസിന് പായസം വേണമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം പായസം ഇത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പിന്നെ വീഡിയോസ് എടുക്കാനും പറ്റിയില്ല കേട്ടോ, ഈ ഫോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ടേ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഇന്നലത്തത് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇന്നത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ പായസം വേണമെന്നൊക്കെ പറഞ്ഞ് പായസമൊക്കെ എടുത്തു കൊടുത്തു. അവന് കുപ്പി ഗ്ലാസ്സിൽ വേണമെന്നും പറഞ്ഞ് കുപ്പി ഗ്ലാസ് കൊടുത്തു കൊടുത്തു. ഡിം പൊട്ടി. അവൻ കുറച്ച് പായസം കുടിച്ചു, പകുതിയോളം പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണത് പൊട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പൊട്ടിയ സമയത്ത് അവൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വഴക്ക് പറയുമോ എന്ന് വിചാരിച്ചിട്ടാണോ അതോ പൊട്ടിയതിൻ്റെ അന്താളിപ്പിലിരിക്കുകയാണോ എന്താണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദേ ഏട്ടൻ കുറച്ച് ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ലൈവ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൈവൊക്കെ ബഫറിങ് ആയിട്ട് ഞാനങ്ങനെ നിർത്തി പോരുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഇതേ ഏട്ടൻ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ എടുത്ത് വഴറ്റി, അതിന് ശേഷം തക്കാളിയൊക്കെ മുറിച്ച് അതും വഴറ്റി. പിന്നെ ഇത് അതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് മുട്ട, എത്ര എണ്ണമാണെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് മുട്ടയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ അങ്ങനെ ഇതേ നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കളർ എന്തെങ്ങനെ വെച്ചാൽ ഇത് നാടൻ മുട്ടയാണ് കേട്ടോ. നാടൻ മുട്ടേൻ്റെ ഒരു മഞ്ഞ കളറാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ദേ ഞങ്ങൾ നാല് പേരും കൂടെ അതൊക്കെ ഒന്ന് കുറച്ച് നേരം കഴി കുറച്ച് നേരം കുറച്ചെടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഉണക്ക ഉണക്കമീൻ മത്തി കേട്ടോ, അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് പത്ത് മിനിറ്റ് നേരം വെച്ചു. അങ്ങനെ അതേ മീനൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതുതായി വന്നിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്, സ്വാഗതമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും വീഡിയോസ് കണ്ടുള്ള സഹകരണവും ഉണ്ടാവണം. അതുപോലെ തന്നെ നാളത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങളുമായിട്ട് പത്ത് മണിക്ക് ഞാൻ എത്തുന്നതാണ്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരിലാരെങ്കിലും ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണേ. Okay, bye friends, thank you.